Stuart Little two let start. നമ്മുടെ സ്റ്റുവർട്ട് കൂട്ടൻ ലിറ്റിൽ ഫാമിലിയിലോട്ട് വന്ന് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ നമ്മുടെ സ്റ്റുവർട്ട് ആടിക്കൊഴിഞ്ഞ് എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് എന്തോ കാര്യം ഓർത്ത് വളരെ സന്തോഷത്തോടു കൂടി ജോർജ് വേഗം എണീറ്റ് ഇന്ന് ആ ദിവസം നമുക്ക് പെട്ടെന്ന് റെഡിയായി പോവണ്ടേ എന്ന് ചോദിക്കുന്നു. ജോർജും എണീറ്റു. രണ്ടുപേരും എടിപിടി എന്ന് റെഡിയാവുന്നു. ഇതേ സമയം അച്ഛനും അമ്മയും എന്തോ ഒരു കാര്യം ചർച്ച ചെയ്യുവാണ്. കാര്യം നമ്മുടെ സ്റ്റുവർട്ടിന്റെയും ജോർജിന്റെയും സ്കൂളിൽ നിന്ന് ഫുട്ബോൾ മാച്ച് നടക്കുവാണ്. സ്റ്റുവർട്ട് ചെറിയതായതുകൊണ്ട് അവനെ മാച്ചിൽ പങ്കെടുപ്പിക്കാൻ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛൻ പറയുന്നത് അവനും ആഗ്രഹം കാണത്തില്ലേ, നമ്മൾ അവന്റെ ആഗ്രഹത്തിന് എതിരെ നിൽക്കണമെന്ന്. അച്ഛൻ നിർബന്ധിച്ച് അമ്മയെ സമ്മതിപ്പിക്കുവാണ് ശരിക്കും ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ലിറ്റിൽ ഫാമിലിയിൽ ഇപ്പൊ പുതിയൊരു മെമ്പർ ഉണ്ട്, ജോർജിന്റെ കുഞ്ഞനിയത്തിയായ മാർത്ത. അങ്ങനെ സ്നോബലിനെ മാത്രം വീട്ടിൽ ഒറ്റയ്ക്കിരുത്തി ഇവരെല്ലാവരും മാച്ച് കാണാനായിട്ട് സ്കൂളിലോട്ട് പോവാണ്. മാച്ചിന്റെ ഫസ്റ്റ് ടൈമിലൊക്കെ തന്നെ സ്റ്റുവർട്ട് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നില്ല, അവൻ ഗാലറിയിൽ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് അതോർത്ത് ഭയങ്കര സമാധാനം. പെട്ടെന്നാണ് കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് ഇഞ്ചുറി പറ്റുന്നത്. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ സ്റ്റുവർട്ടിനെയാണ് ഇനി ഗ്രൗണ്ടിലോട്ട് ഇറക്കാൻ പോകുന്നത്. ഉടനെ തന്നെ കോച്ച് വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ തന്നെ വിശദമായിട്ട് നമ്മുടെ സ്റ്റുവർട്ടിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ എല്ലാം സെറ്റാണ് എന്ന മട്ടില് നേരെ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നു. അമ്മ ആദ്യം പിടിച്ചിരിക്കുവാണ്. അങ്ങനെ കളി ആരംഭിച്ചു. കുറെ നേരങ്ങൾക്ക് ശേഷം നമ്മുടെ ജോർജിന്റെ അടുത്തോട്ട് പന്ത് വരികയാണ്. എതിർ ടീമിലുള്ള പ്ലെയേഴ്സ് നേരെ ഓടിയെടുക്കുന്നത് കണ്ട് ജോർജ് ഇങ്ങനെ അമ്പരപ്പോടെ നിൽക്കുമ്പോൾ ഫ്രണ്ടിൽ സ്റ്റുവർട്ട് വന്ന് നീ അടിച്ചോടാ എന്ന് പറഞ്ഞതും ജോർജ് പന്തൊരൊറ്റ തട്ട്. അതോടുകൂടി നമ്മുടെ സ്റ്റുവർട്ടും പന്തിനോട് ഒട്ടിപ്പിടിച്ച് ഗോൾ പോസ്റ്റിലേക്ക് വീണു. സംഭവം അവന്റെ ടീം ജയിച്ചു. പക്ഷെ നമ്മുടെ സ്റ്റുവർട്ടിന് കലക്കനൊരു പണി കിട്ടി. അവനിപ്പോ ആ നെറ്റില് തൂങ്ങിക്കിടക്കുവാണ് ചെയ്യുന്നത്. രാത്രിയിൽ അമ്മ അച്ഛനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളുടെ കാരണം ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. സ്റ്റുവർട്ട് ആണെങ്കിൽ ജോർജിനോട് പരാതിയൊന്നും പറയുന്നില്ല. ജോർജ് ഇന്ന് കളി ജയിപ്പിച്ചതിന്റെ ഭയങ്കര സന്തോഷത്തിലല്ലേ, പക്ഷെ അവന് സ്റ്റുവർട്ടിന് പരിക്ക് പറ്റിയതിൽ സങ്കടമുണ്ട്. ജോർജിന്റെ സന്തോഷം ഓർത്തിട്ട് സ്റ്റുവർട്ടും അതൊരു വിഷയമില്ല എന്ന മട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ സ്റ്റുവർട്ടും ജോർജും കൂടെ ഒരു എയ്റോപ്ലെയിൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റുവർട്ടിന് വേണ്ടിയുള്ള പ്ലെയിൻ ആണ്. അപ്പോഴാണ് നമ്മുടെ ജോർജിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള വില്ലി വരുന്നത്. ഉടനെ തന്നെ ജോർജ് ഞാൻ പിന്നെ വന്ന് ശരിയാക്കാം എന്നും പറഞ്ഞ് വില്ലിയുടെ കൂടെ കളിക്കാൻ പോകുമ്പോൾ സ്റ്റുവർട്ട് അവനെ ഇച്ചിരി വിളിച്ച് നിർത്താൻ നോക്കി. പക്ഷെ അവൻ നിന്നില്ല. പണ്ടൊന്നും അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പെട്ടെന്ന് അവന്റെ പ്ലെയിൻ ഇവന്റെ കൈ തട്ടി ഓണാവാണ്. വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ജോർജും വില്ലിയും എന്താ അത് എന്ന് ശബ്ദം നോക്കുമ്പോൾ നമ്മുടെ സ്റ്റുവർട്ട് പ്ലെയിൻ ഓടിക്കുന്നയാ കാണുന്നത്. അവന്റെ പ്ലെയിൻ ആ വീട്ടിൽ അങ്ങും ഇങ്ങും പാറി നടക്കുവാണ്. അവന് കൺട്രോൾ കിട്ടുന്നില്ല. അപ്പോഴാണ് അമ്മ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഡോറങ്ങ് തുറന്നതും ഇവൻ പ്ലെയിനോടുകൂടി നേരെ വെളിയിലോട്ട് പോകുന്നു. ഉടനെ തന്നെ അച്ഛനും അമ്മയും വില്ലിയും നമ്മുടെ ജോർജും എല്ലാവരും കൂടെ ഇവനെ കണ്ടുപിടിക്കാൻ പുറത്തോട്ട് ഇറങ്ങാണ്. ഇവനിപ്പോ ഒരു പാർക്കിലോട്ടാ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ഒരിടത്ത് ഇടിച്ചു കുത്തി പ്ലെയിനും അവൻ ഇറക്കുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്ലെയിൻ നശിപ്പിച്ചതിന്റെ പേരിൽ നമ്മുടെ ജോർജിന് സ്റ്റുവർട്ടിനോട് നല്ല ദേഷ്യം തോന്നുകയാണ്. അവൻ അതുകൊണ്ടുപോയിട്ട് കുപ്പത്തൊട്ടിയിലിടുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ അമ്മയാണെങ്കിൽ സ്റ്റുവർട്ട് ചെറുതല്ലേ, അവർക്ക് ഇതൊക്കെ പേടിയുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ സ്റ്റുവർട്ടിനെ സഹതാപത്തോടെ നോക്കി പോകുമ്പോ എന്താ അച്ഛാ ഇങ്ങനെ എല്ലാവരും എന്ന് സ്റ്റുവർട്ട് ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ജോർജ് ആവട്ടെ അവന് പ്രായം കുറച്ചായില്ലേ, അപ്പൊ അവൻ അവന്റെ പ്രായത്തിലുള്ള ആൾക്കാരെ കളിക്കാൻ കണ്ടുപിടിച്ചു, നീയും അത്തരത്തിലുള്ള ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നു. പിറ്റേ ദിവസം നമ്മുടെ സ്റ്റുവർട്ട് സ്കൂളിൽ എത്തിയിട്ട് അവന് കളിക്കാൻ പാകത്തിന് ഫ്രണ്ട്സിനെ നോക്കുമ്പോൾ ആരും തന്നെ അവനെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ നമ്മുടെ ജോർജ് ആവട്ടെ ഇന്ന് വീട്ടിലോട്ട് സ്റ്റുവർട്ടിന്റെ കൂടെ വരുന്നില്ല, അവൻ ബേസ്ബോൾ കളിക്കാൻ പോവാണെന്ന് കേൾക്കുമ്പോൾ ഞാനും വരട്ടോ എന്ന് സ്റ്റുവർട്ട് ചോദിക്കുകയാണ്. പക്ഷേ നിനക്കത് പറ്റത്തില്ല എന്ന് ജോർജ് പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു പെൺപക്ഷി അവന്റെ കാറിലോട്ട് വന്ന് വീഴാണ്. അവള് ബോധം കെട്ടി കിടക്കുമായിരുന്നു. അവൻ എന്തായാലും കാർ ഓടിച്ചു പോയി. കുറെ നേരം കഴിഞ്ഞ് അവൾക്ക് ബോധം വരുമ്പോ അവള് ആ പരുന്ത് അതെവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. സംഭവം ഒരു പരുന്ത് ഇവളെ ഇട്ട് ഓടിപ്പിച്ച് അങ്ങനെ ഇവള് പരിക്ക് പറ്റി വീണതാണ്. അങ്ങനെ ആ പരുന്തിൽ നിന്ന് ഇവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്റ്റുവർട്ട് വണ്ടി നേരെ ഒരു പൈപ്പിനുള്ളിലോട്ട് കയറ്റി. അങ്ങനെ അവരവിടെ വെച്ച് പരിചയപ്പെടുന്നുണ്ട്. അവളുടെ പേര് മാർഗലോ എന്നായിരുന്നു. ചിറകിന് പരിക്ക് പറ്റിയത് കൊണ്ട് സ്റ്റുവർട്ട് അവളുമായിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. അവളെ എടുത്തിട്ടൊക്കെയാണ് അവൻ കൊണ്ടുവരുന്നത്. അങ്ങനെ ഫസ്റ്റ് എയ്ഡ് ഒക്കെ ചെയ്ത് അവളുടെ കൈയെല്ലാം വച്ച് കെട്ടി കൊടുക്കുന്ന സമയത്ത് അവള് ഒരു ഹെയർ പിൻ എടുത്തിട്ട് സ്റ്റുവർട്ടിന് കാണിച്ചു കൊടുക്കാണ്. എൻ്റെ അമ്മ മരണപ്പെടുന്നതിന് മുൻപ് എൻ്റെ കയ്യിൽ തന്നതാ ഇത്, ഇതെനിക്ക് വളരെ സ്പെഷ്യൽ ആണെന്നൊക്കെ അവള് പറയുന്നുണ്ട്. അങ്ങനെ അവര് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അപ്പോ എന്തായാലും പരിക്ക് പറ്റിയത് കൊണ്ട് അവളെ ഇന്ന് വെളിയിലോട്ട് പറഞ്ഞയക്കാൻ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിൽ സ്റ്റുവർട്ടിന്റെ ബെഡല്ലാതെ വേറൊരു ബെഡും ഒഴിവില്ല. അപ്പോഴാണ് സ്റ്റുവർട്ട് സ്നോബലിന്റെ കാര്യം ഓർത്തെ. തൽക്കാലത്തേക്ക് ഇവിടുത്തെ പൂച്ചയുടെ ബെഡിൽ നിനക്ക് താമസിക്കാം എന്ന് പറയുമ്പോൾ പൂച്ചയോ എന്ന് അവള് പേടിക്കുകയാണ്. ഇന്നേരം നമ്മുടെ സ്നോബലിനെ കാണുന്നു. അവനാണെങ്കിൽ ഒരു പൂച്ചയാണെന്നുള്ള വിചാരമൊന്നുമില്ല, ഇപ്പോഴും ഇള്ളപ്പുള്ള കളിച്ച് നടക്കുകയാണ്. മാർഗലോയെ കാണുമ്പോ എടി കുഞ്ഞിക്കിളിയെ നീ എങ്ങനെ ഇങ്ങോട്ടെത്തിയെന്ന് ചോദിക്കുകയാണ് അവൻ. അപ്പൊ സ്റ്റുവർട്ട് പറഞ്ഞു ഞാൻ കൊണ്ടുവന്നതായെന്ന്. എടാ ഇതെന്തോന്ന് സത്രമാണോ എന്ന് നമ്മുടെ സ്നോബല് ചോദിക്കുകയാണ്. സ്റ്റുവർട്ട് പറഞ്ഞു ഇന്ന് നീ നിന്റെ ബെഡിൽ ഇവളെ കൂടെ താമസിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചതായെന്ന് സ്നോബല് പറയുന്നു. അപ്പോഴേക്ക് അമ്മ വന്നു. അമ്മയോട് ഈ കുഞ്ഞിക്കിളി സ്റ്റുവർട്ട് തന്നെ രക്ഷപ്പെടുത്തിയ കാര്യമൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കും അച്ഛനും സ്റ്റുവർട്ടിനെ കുറിച്ചോർത്ത് വീണ്ടും നല്ല രീതിയിൽ അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ രാത്രിയിൽ ഇവർ ഇതേപ്പറ്റി സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ചിലപ്പോൾ നമ്മുടെ സ്റ്റുവർട്ടും ആ മാർഗലോയും തമ്മിൽ കപ്പിൾസ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന്, അവൻ കുഞ്ഞല്ലേ എന്നാണ് അമ്മ പറയുന്നത്. പിറ്റേ ദിവസം ആവട്ടെ രാവിലെ തന്നെ എണീറ്റ് നമ്മുടെ സ്റ്റുവർട്ട് മാർഗലോയുടെ കൂടെ ഫുഡ് കഴിക്കുകയാണ്. എടാ മോനെ നീ വേഗം റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ നോക്കിക്കേ എന്ന് അമ്മ പറയുമ്പോൾ നമ്മുടെ സ്റ്റുവർട്ട് ആണെങ്കിൽ അയ്യോ വേണ്ട അമ്മേ, ഞാനേ മാർഗലോയെ ശുശ്രൂഷിച്ച് ഇന്നിവിടെ ഇരിക്കുവാന്ന് പറയാണ്. അപ്പോഴേക്ക് ജോർജ് എല്ലാ കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അവളെ ഞാൻ നോക്കിക്കോളാം എന്ന്. അങ്ങനെ സ്റ്റുവർട്ടും ഇപ്പോൾ സ്കൂളിലോട്ട് ഇഷ്ടമില്ലാതാണെങ്കിൽ കൂടി പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മാർത്ത വാശി പിടിക്കുമ്പോൾ അമ്മ വെളിയിലോട്ട് ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങാണ്. മാർഗലോ അവിടെ തനിച്ചായി. അങ്ങനെ അവളിപ്പോ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അന്ന് ഇവളെ ഓടിപ്പിച്ച ആ പരുന്ത് ഇവളുടെ അടുത്തോട്ട് പറന്നങ്ങ് വന്നിരുന്നു. ഇപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഇത് ഈ പരുന്തും ഇവളും തമ്മിലുള്ള പ്ലാനാണ്. ഈ പരുന്ത് ഇവളെ ഇങ്ങനെ അപായപ്പെടുത്തുന്നത് പോലെ കാണിക്കും. അങ്ങനെ ആരെങ്കിലും ഇവളെ രക്ഷപ്പെടുത്തി വീട്ടിലോട്ട് കൊണ്ടുപോകും. ആ വീട്ടിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ പരുന്തിന് വേണ്ടി മോഷ്ടിക്കലാണ് മാർഗലോയുടെ പണി. പക്ഷെ സ്റ്റുവർട്ടിന്റെ ഫാമിലിയോട് അറ്റാച്ച് തോന്നിയത് കൊണ്ട് അവള് എനിക്കത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ ഞാൻ പറഞ്ഞത് അനുസരിക്കാതിരുന്ന എന്റെ ശിക്ഷ കൂടുതലായിരിക്കും എന്ന് ഈ പരുന്ത് പറയുവാണ്. അങ്ങനെ മാർഗലോ അവിടെ തന്നെ കഴിച്ചു കൂട്ടുകയാണ്.
കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സ്റ്റുവർട്ടും മാർഗലോയും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ആ ഫാമിലിയോടും അവൾക്ക് വളരെയധികം അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ ഇവര് ചുമ്മാ സ്റ്റുവർട്ടിന്റെ കാർ എടുത്ത് പുറത്തോട്ടിറങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിലെ പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലും ഇവരിതുവരെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വെച്ച് നമ്മുടെ സ്റ്റുവർട്ട് മാർഗലയോട് അത് പറയാനായി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവള് അവളുടെ ഇഷ്ടം അവനോട് തുറന്നു പറയാണ്. അങ്ങനെ ഈ ഒരു സീൻ വളരെ റൊമാൻറ്റിക് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് ആര് കണ്ടു? നമ്മുടെ പരുന്ത് കണ്ടു. പരുന്തിന് കാര്യങ്ങൾക്കൊക്കെ ഏകദേശം ക്ലിയർനെസ് കിട്ടുകയാണ്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഈ പരുന്തണ്ണൻ മാർഗലോയെ കാണാനായിട്ട് വരികയാണ്. സംഗതി നിങ്ങൾ ഇഷ്ടത്തിലായി, അതൊക്കെ ശരി, പക്ഷെ ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനം നീ എനിക്ക് എടുത്തു തന്നില്ലെങ്കിൽ നിന്റെ ആ എലിക്കുഞ്ഞിനെ ഞാൻ അങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞ് പരുന്ത് നമ്മുടെ മാർഗലോയെ ഭീഷണിപ്പെടുത്തുകയാണ്. അന്ന് രാത്രിയില് ഇവരുടെ അമ്മയുടെ അടുത്ത് ഒരു ഡയമണ്ട് മോതിരമുണ്ട്. അത് നമ്മുടെ മാർഗലോ അടിച്ചു മാറ്റി. പാത്രം കഴുകുന്നതിനിടയ്ക്ക് കാണാതായതുകൊണ്ട് അത് സിങ്കിൽ വീണിരിക്കാമെന്ന് അമ്മ കരുതുകയാണ്. ഇത് കേട്ടെത്തിയ നമ്മുടെ സ്റ്റുവർട്ട് അച്ഛനോട് പറഞ്ഞ് അവനെ ആ പൈപ്പിലൂടെ ഇറക്കി വിടാനായിട്ട് പറയുന്നു. അവനകത്ത് പോയിട്ട് ചെക്ക് ചെയ്യാലോ എന്ന്. അങ്ങനെ അച്ഛൻ ഓക്കെ അമ്മ അറിയാതെ നമ്മുടെ സ്റ്റുവർട്ടിനെ ഈ പൈപ്പിനിടയിലൂടെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ അങ്ങോട്ട് കയറി വരുന്നത്. അമ്മ നിങ്ങൾ എന്തോന്ന് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ചോദിക്കുമ്പോഴും നമ്മുടെ ജോർജും അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുക എന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയ്ക്ക് സംശയം തോന്നി ചോദിച്ചു ചോദിച്ച് അവസാനം ഇക്കാര്യം മനസ്സിലാക്കിയെടുത്തു. അപ്പോഴേക്ക് അവനെ കെട്ടിയിരുന്ന ആ കയറ് പൊട്ടി ഉള്ളിലോട്ട് പോവാണ്. ഇതൊക്കെ മാർഗലോ കാണുന്നുണ്ട്. അവൾ ആ മോതിരം എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ഒളിപ്പിച്ച് വെച്ച് നമ്മുടെ സ്റ്റുവർട്ടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൾ അമ്മയുടെ മാല എടുത്തോണ്ട് വന്ന് സിങ്കിന്റെ ഉള്ളിലോട്ട് ഇട്ടു കൊടുത്ത് നമ്മുടെ സ്റ്റുവർട്ടിനെ പുറത്തെത്തിച്ചു. അമ്മ ഇതിനകത്തെ മോതിരമൊന്നുമില്ല കേട്ടോ എന്ന് അവൻ പറയുന്നുണ്ട്. പിന്നെ മാർഗലോയുടെ ജീവൻ രക്ഷപ്പെടുത്തിയതിന് നന്ദിയും പറയാണ്. അങ്ങനെ അന്ന് രാത്രിയില് സ്റ്റുവർട്ടിന്റെ അച്ഛന് വീണ്ടും അമ്മയുടെ അടുത്ത് നിന്ന് ചീത്ത കേട്ടു. നിങ്ങൾ ഇങ്ങനെ അവനെ ഇട്ട് ടോർച്ചർ ചെയ്യിപ്പിക്കരുത്, അവനില്ലാതെ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ. രാത്രിയിൽ സ്റ്റുവർട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മാർഗലോയ്ക്ക് ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നുകയാണ്. അവള് അവളുടെ ആ ഹെയർ പിന്നെ അവന്റെ അടുത്തോട്ട് അഴിച്ചു വെച്ച ആ മോതിരം എടുത്തോണ്ട് അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് തിരിച്ചു പറക്കുന്നു. പിറ്റേ ദിവസം എണീക്കുന്ന സ്റ്റുവർട്ട് മാർഗലോയെ തിരയുന്നുണ്ടെങ്കിലും അവളെ കാണുന്നില്ല. അവൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. അങ്ങനെ അവൻ അച്ഛനോടും അമ്മയോടും വന്ന് ഇക്കാര്യം പറയാണ്. അവര് പറഞ്ഞു, അവളൊരു പക്ഷിയല്ലേ, അവള് ചിലപ്പോ ചുമ്മാ പറക്കാൻ പോയതായിരിക്കും, അവൾക്ക് ഇങ്ങനെ ഫ്രീഡം ഇല്ലാതെ വീടിനകത്ത് ജീവിക്കുന്നതൊന്നും ഇഷ്ടാവില്ല, മോനതൊന്നോർത്ത് വിഷമിക്കണ്ട എന്ന്. പക്ഷെ അവള് പോയി കഴിഞ്ഞതോടുകൂടി സ്റ്റുവർട്ടിന് ഭയങ്കര സങ്കടമായി. അന്ന് രാത്രിയില് ജോർജിനോട് പറഞ്ഞ് നമ്മുടെ സ്റ്റുവർട്ട് അവളെ തിരയാൻ പോവാണ്. അമ്മയും അച്ഛനും എന്ത് ചോദിച്ചാലും നീ എന്തെങ്കിലും നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ ജോർജ് ആ ഓക്കെ നാളെ തന്നെ വന്നേക്കണേ എന്ന് പറയുന്നു. ശേഷം സ്റ്റുവർട്ട് സ്നോബലിന്റെ അടുത്ത് പോയി, നീ എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരണം, ഞാൻ മാർഗലോയെ കണ്ടുപിടിക്കാൻ പോവാണ്, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ജോർജിനെ കൊണ്ട് നീ എന്നെ കഴിച്ചു എന്ന് നമ്മുടെ അമ്മയോടും അച്ഛനോടും ഞാൻ പറയിപ്പിക്കും എന്ന് പറയുമ്പോൾ ഇത് വല്ലാത്ത തൊരടിയായല്ലോ എന്നും പറഞ്ഞ് സ്നോബല് അവന്റെ കൂടെ ഇറങ്ങി.
രാത്രി തൊട്ട് അവര് മാർഗലോയെ അന്വേഷിച്ചിറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ അച്ഛനും അമ്മയും ജോർജിനെ കാണുമ്പോൾ സ്റ്റുവർട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, അത് പിന്നെ അവന് ഒരു പ്രാക്ടീസ് ഉണ്ട്, അപ്പോ അവൻ നേരത്തെ ക്ലാസ്സിന് പോയി, നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ എന്ന്. ഇത് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു നുണയായിരുന്നു. അച്ഛനും അമ്മയും ആ ചിലപ്പോ അങ്ങനെ കാണും, അവൻ പറയാൻ വിട്ടുപോയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതേ സമയത്ത് സ്റ്റുവർട്ടും സ്നോബലും തെരഞ്ഞു നടന്ന് ഇപ്പൊ അവന്റെ കാറ് റിപ്പയർ ആയി, അതുകൊണ്ട് ഇനിയുള്ള തെരച്ചില് നടന്നിട്ടാകാമെന്ന് അവര് വിചാരിക്കുകയാണ്. വൈകുന്നേരം ആയപ്പോ ജോർജ് വീട്ടിലെത്തി. സ്റ്റുവർട്ടിനെ കാണുന്നില്ല. അമ്മ വീണ്ടും അന്വേഷിച്ചു. അപ്പൊ നമ്മുടെ ജോർജ് പറഞ്ഞു അവനെ പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് വില്ലിയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണെന്ന്. അമ്മയ്ക്ക് അത് സംശയമായി. ഉടനെ തന്നെ അമ്മ വില്ലിയെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജോർജും വേറൊരു ഫോണിൽ നിന്ന് വില്ലിയെ വിളിക്കുകയാണ്. അങ്ങനെ ജോർജ് അപ്പ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വില്ലി ഇപ്പോ അമ്മയോട് പറയാണ്, സ്റ്റുവർട്ട് അവിടെ ഉണ്ട്, ഞങ്ങൾ ഡ്രാമ പ്രാക്ടീസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അമ്മയ്ക്ക് ഇച്ചിരി ഒരു ഡൗട്ട് ഉണ്ടെങ്കിലും വില്ലി പറഞ്ഞതല്ലേ, എന്തായാലും അമ്മ വിശ്വസിക്കുന്നുണ്ട്. അച്ഛനോട് ഇക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്, സ്റ്റുവർട്ട് വീട്ടിൽ എത്തിയിട്ടില്ല, അവൻ ഇന്ന് വില്ലിയുടെ വീട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഇവിടെ ആവട്ടെ നമ്മുടെ സ്നോബലിന്റെ കൂടെ സ്റ്റുവർട്ട് സ്നോബലിന്റെ ഫ്രണ്ടായ മോണ്ടിയെ കാണാനായി ചെന്നിരിക്കുകയാണ്. ഇതേ സമയം മോണ്ടി ഒരു റെസ്റ്റോറന്റിൽ കയറി മോഷ്ടിച്ചു എന്ന പേരിൽ അവനെ അവിടുത്തെ ആൾക്കാർ തൂക്കിയെടുത്ത് വെളിയിലെറിയുന്ന ഒരു സീനും അവർ കണ്ടു. അങ്ങനെ മോണ്ടിയോട് ഇവരെ ഈ പരുന്തിനെ പറ്റി ചോദിക്കുമ്പോൾ, ഏത് ആ തൊരപ്പൻ കൊച്ചുണ്ണിയോ, അവനെ ആള് ശരിയല്ല, നിങ്ങൾക്ക് എന്തിനാ അവനെ, അവന്റെ അടുത്തൊന്നും നിങ്ങൾ ഏക്കത്തില്ല, നിങ്ങൾ എന്ത് കാര്യത്തിന്റെ പേരിലായാലും അവനെ കാണാൻ പോകുന്നത് വളരെ അപകടം പിടിച്ച പണിയാണ്. എന്നാൽ സ്റ്റുവർട്ട് നിർബന്ധിച്ചപ്പോ മോണ്ടി പറഞ്ഞു കൊടുത്തു, ആ പൊക്കമുള്ള ബിൽഡിങ്ങിന്റെ അറ്റത്താണ് അവൻ താമസിക്കുന്നേ എന്ന്. അങ്ങനെ ഇവര് രണ്ടുപേരും ആ പൊക്കമുള്ള ബിൽഡിങ് കണ്ടുപിടിച്ചു. രാവിലെ ആവുന്നത് വരെ വെയിറ്റും ചെയ്തു. അങ്ങനെ സ്റ്റുവർട്ട് ജോർജിനെ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ ആ പരുന്ത് താമസിക്കുന്ന ബിൽഡിങ് കണ്ടെത്തിയിട്ടുണ്ട്, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ട് അവളുമായിട്ട് വരാമെന്ന്, അതുവരെ പിടിച്ചു നിൽക്കണേന്നും പറയാണ്. ഇത് കേട്ടോണ്ട് അമ്മ അങ്ങോട്ട് വന്നു. ജോർജിനോട് ചോദിക്കുമ്പോൾ ജോർജ് പറഞ്ഞു അവൻ വില്ലിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചതാണെന്ന്. ആ സമയത്ത് കറക്റ്റ് വില്ലി ഇങ്ങോട്ട് കയറി വരികയാണ്. ജോർജ് ആണെങ്കിൽ ഉരുണ്ട് കളിക്കുന്നത് കാണുമ്പോൾ വില്ലിക്കും എന്തൊക്കെയോ മനസ്സിലായിട്ട് അവനോടൊപ്പം നിന്ന് നമ്മുടെ സ്റ്റുവർട്ടിനെ രക്ഷപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും വില്ലിയുടെ വീട്ടിലോട്ട് പോയി. അമ്മയ്ക്ക് തൽക്കാലത്തേക്കൊന്നും മനസ്സിലായിട്ടില്ല. ഈ നേരത്തെ അവിടെ ഒത്തിരി ബലൂൺസ് ഒക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്, ഹൈഡ്രജൻ ബലൂൺസ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലോട്ട് പോകാനായിട്ട് നമ്മുടെ സ്റ്റുവർട്ടും സ്നോബലും കൂടെ ഒരു ബലൂണും എടുത്തു. അങ്ങനെ ഒരു കപ്പിൽ കെട്ടിയിട്ട് ആ ബലൂൺ ഉപയോഗിച്ച് ഈ കപ്പ് പറത്തിയിട്ട് നമ്മുടെ സ്റ്റുവർട്ട് ഇപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിൽ എത്തിയിരിക്കുകയാണ്. അവന്റെ കയ്യിൽ ഒരു അമ്പും വില്ലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉപയോഗിച്ച് അവൻ അകത്തോട്ട് കയറിയിട്ട് ഹേയ് മാർഗലോ, നീ എവിടാണ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദേ ആ പരുന്ത് നിൽക്കുന്നു. അവന് പിറകിൽ മാർഗലോയും വന്ന് നിന്നു. പരുന്ത് പറഞ്ഞു, എടാ മണ്ട, നീ എന്തൊന്ന് പണിയാ കാണിക്കുന്നേ, നീ ആരെ രക്ഷപ്പെടുത്താനാ വന്നേ, മാർഗലോയോ, അവള് എന്റെ ആളാണല്ലോ എന്ന് പറഞ്ഞ് അവള് കട്ടെടുത്ത ഇവന്റെ അമ്മയുടെ മോതിരം കാണിച്ചു കൊടുക്കുമ്പോൾ സ്റ്റുവർട്ട് നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. എന്റെ നിവൃത്തികേട് കൊണ്ട് എനിക്ക് പറ്റിപ്പോയതായെന്ന് അവള് പറയുമ്പോഴേക്ക് ഈ പരുന്ത് അവനെ തൂക്കിയെടുത്ത് നേരെ താഴേക്ക് എറിയാനായിട്ട് കൊണ്ടുപോകുന്നു. മാർഗലോയെ അവിടെ ഒരു പെട്ടിയിൽ അടച്ചിടുകയും ചെയ്യാണ്.
ഭാഗ്യത്തിന് സ്റ്റുവർട്ട് ഒരു ഗാർബേജ് വാനിലാണ് പോയി വീഴുന്നത്. മാർഗലോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സ്നോബൽ ആണെങ്കിൽ അവനെ കാണാഞ്ഞ് സഹി കെട്ട് അവസാനം ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി നോക്കാനായി നിൽക്കുന്നുണ്ട്. ഏറ്റവും മുകളിലെത്തി ഏ സ്റ്റുവർട്ട് നീ എവിടാ എന്നും ചോദിച്ച് അവനിങ്ങനെ തിരക്കി നടക്കുമ്പോൾ മാർഗലോ ആ പെട്ടിക്കുള്ളിൽ നിന്ന് ഏയ് ഞാനാ ഇവിടെ ഉള്ളത്, അവനിവിടെ ഇല്ല എന്ന് പറയാണ്. ഉടനെ തന്നെ നമ്മുടെ സ്നോബല് മാർഗലോയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയപ്പോ മാർഗലോ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ദൈവമേ ചതിച്ചോ എന്ന് സ്നോബല് പേടിച്ചു. ഇവിടെ നമ്മുടെ സ്റ്റുവർട്ട് ആവട്ടെ ആ ഗാർബേജ് വാനിൽ വന്ന് ഇപ്പൊ ഒരു ഷിപ്പിലാണുള്ളത്. കടലിന്റെ നടുക്കൊണ്ടുപോയിട്ട് വേസ്റ്റ് കൊണ്ട് കളയുന്ന ഷിപ്പ്. എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും, ഒരു ഐഡിയ ഇല്ലല്ലോ എന്ന് നമ്മുടെ സ്റ്റുവർട്ട് മനസ്സിലോർത്ത് ആകെ മൊത്തം പേടിച്ചിരിക്കുമ്പോൾ ഇവിടെ അവന്റെ അമ്മയാവട്ടെ വില്ലിയുടെ വീട്ടിൽ വന്ന് സ്റ്റുവർട്ടിനെ അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് ഇത്രയും നേരം ഇവർ പറഞ്ഞിരുന്ന കള്ളത്തെ പറ്റി മനസ്സിലാവുന്നത്. സ്റ്റുവർട്ട് ഇനി എന്തോ ചെയ്യും എന്നോർത്തിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മാർഗലോ അവന് കൊടുത്ത ആ ഒരു ഹെയർ പിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇതിനി എനിക്ക് എന്തിനാ എന്നോർത്ത് അവൻ അത് കളയാൻ കൊണ്ടുപോകുമ്പോൾ അവിടെ അവനെ രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പ് കിടപ്പുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ജോർജ് കൊണ്ടുപോയി കളഞ്ഞ ഇവരുടെ കേട് വന്നു എന്ന് വിചാരിച്ചിരുന്ന ആ എയ്റോപ്ലെയിൻ ഇവിടെ ജോർജിനെ വിളിച്ചിരുത്തി അച്ഛനും അമ്മയും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പച്ച തത്ത പറയുന്ന കൂട്ട് നമ്മുടെ ജോർജ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഈ സമയം സ്റ്റുവർട്ട് കേടുവന്ന ആ പ്ലെയിൻ ഇവിടെ കിട്ടുന്ന അൽക്കുലത്തെ സാധനങ്ങളെല്ലാം കൊണ്ട് റെഡിയാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇതല്ലാതെ മറ്റൊരു വഴിയും അവനില്ലായിരുന്നല്ലോ. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് ഈ ട്രെയിൻ ട്രെയിനല്ല സോറി പ്ലെയിൻ ഏകദേശം പറക്കുന്ന ആ ഒരു രീതിയിലാക്കി അവൻ അതിൽ കയറി നേരെ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ അക്കാര്യത്തിൽ സെറ്റാവുന്നു. ഈ സമയം അച്ഛനും അമ്മയും ആവട്ടെ ജോർജ് പറഞ്ഞത് കേട്ട് ആ ബിൽഡിങ്ങിന്റെ അടുത്തോട്ട് വണ്ടി എടുത്തോണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സ്നോബെല്ല് നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇപ്പൊ ആ പരുന്ത് വരുന്നുണ്ട്. എന്നിട്ട് സ്നോബെല്ല് ആ പരുന്തിനെ പേടിച്ച് ഒരു പാട്ടയിൽ കയറിയിരിക്കുമായിരുന്നു. ആ പട്ട ഉരുട്ടി നിലത്തിടാൻ നോക്കുമ്പോൾ മാർഗലോ വന്ന് നിനക്ക് ഈ റിങ് വേണമെങ്കിൽ നീ അവനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. ഉടനെ തന്നെ മാർഗലോയുടെ പിറകെയായിട്ട് ഈ പരുന്ത് പൊക്കോണ്ടിരിക്കുകയാണ്. മാർഗലോയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കറക്റ്റ് സമയത്ത് നമ്മുടെ സ്റ്റുവർട്ട് പ്ലെയിനുമായിട്ട് വരുന്നു. ഈ പ്ലെയിനുമായിട്ട് സ്റ്റുവർട്ട് വരുന്നത് അച്ഛനും അമ്മയും കാണുന്നുണ്ട്. നമ്മുടെ സ്നോബല് പരിക്കൊന്നും പറ്റാതെ ഒരിടത്ത് തൂങ്ങിപ്പിടിച്ച് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടെ പിറകെ ഒരു പരുന്ത് വരുന്നുണ്ടെന്നും പരുന്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവർ ഈ പൊക്കോണ്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കിയ നമ്മുടെ അച്ഛനും അമ്മയും വണ്ടി എടുത്തുകൊണ്ട് ഇവന്റെ പ്ലെയിന് എവിടേക്കാ പോകുന്നത് ആ ഒരു ഡയറക്ഷനിലേക്ക് പോവാണ്. ഇവർ പാർക്കിന്റെ ഏരിയയിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പരുന്ത് പിറകെയും വരുന്നുണ്ട്. അച്ഛനും അമ്മയും കാറ് കൊണ്ടു ചെല്ലാൻ പറ്റുന്നിടം വരെ കാറുമായിട്ട് പോയി. അതിനുശേഷം അവർ കാറ് നിർത്തിയിട്ട് എവിടാ അവർ പോയേ എന്നോർത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരുന്താവട്ടെ അപ്പോഴേക്ക് ഇവരുടെ ഈ ഒരു പ്ലെയിനിൽ പിടുത്തം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഓരോ അതിന്റെ പാർട്സ് ഇളക്കി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൺട്രോൾ ഇല്ലാതെ താഴേക്ക് ഇവരുടെ പ്ലെയിൻ വന്ന് വീഴുമ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്കൊന്നും പറ്റല്ലേ എന്ന്. ഉടനെ തന്നെ മാർഗലോയെ ചെരിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നമ്മുടെ സ്റ്റുവർട്ട്, അവന്റെ കയ്യിൽ അമ്മയുടെ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം ഡയമണ്ട് വെച്ചിട്ടുള്ളതല്ലേ, അതിൽ നിന്ന് വെളിച്ചം ഈ പരുന്തിന്റെ കണ്ണിലോട്ടാക്കി ഈ ഇതിൽ നിന്ന് ഒരു ഈ സംഭവം ഇങ്ങനെ തൂങ്ങി താഴോട്ട് ഇറങ്ങാൻ പറ്റുന്ന അതിലും എടുത്തിട്ട് താഴോട്ട് വന്ന് വീഴുന്നുണ്ട്. പരുന്താവട്ടെ ഈ ഒരു പ്ലെയിൻ വന്നിടിച്ച് അപ്പാടെ വന്ന് വേസ്റ്റ് ബിന്നിൽ വീഴുമ്പോൾ മോണ്ടിയുടെ കാര്യത്തില് കുശാലായി. അവൻ ആ പരുന്തിനെ തിന്നു.
ഇപ്പൊ നമ്മുടെ സ്റ്റുവേർട്ടിനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ അമ്മ അച്ഛനും അവൻ ചെയ്ത തെറ്റുകളൊക്കെ തന്നെ മാപ്പ് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ മാർഗലോ ഈ മോതിരം തിരികെ കൊടുക്കുമ്പോൾ മാർഗലോയോടും അവര് മാപ്പ് മാപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മാർഗലോയെയും എടുത്തുകൊണ്ട് സ്റ്റുവേർട്ടിനെയും കൂട്ടിക്കൊണ്ട് ഇവരെല്ലാവരും വീട്ടിലോട്ട് വരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോ വടക്കോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പക്ഷിക്കൂട്ടത്തെ കാണുമ്പോൾ മാർഗലോ പറഞ്ഞു, വിന്റർ സീസൺ ആവാനായിരിക്കാണ്, എനിക്ക് വലിയ ആഗ്രഹമാണ് അങ്ങനെ പോകണമെന്ന്, ഞാൻ പൊക്കോട്ടെ എന്ന്. സ്റ്റുവേർട്ട് ആണെങ്കിൽ വേറൊരാളുടെ ഫ്രീഡത്തിൽ ഇടപെടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് മാർഗലോയോട് നിന്റെ ഇഷ്ടത്തിന് സഞ്ചരിച്ചോളാനായിട്ട് സ്റ്റുവേർട്ട് പറയാണ്. അങ്ങനെ അവളെ ഇത്രയും നാള് നല്ല രീതിയിൽ നോക്കിയതിന് ലിറ്റിൽ ഫാമിലിയോടും ശരിക്ക് സ്നേഹിച്ചതിന് സ്റ്റുവേർട്ടിനോടും നന്ദി പറഞ്ഞ് അവള് പോകുമ്പോൾ നമ്മുടെ സ്റ്റുവേർട്ട് ഇനി അവള് തിരികെ വരുമ്പോൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെ തന്നെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഏറെ വിഷമത്തോടെ നമ്മുടെ മാർഗലോയോട് അവൻ വിട പറയാണ്. എല്ലാവരും അവളെ തന്നെ നോക്കിക്കൊണ്ട് അവള് പറന്നകലുന്നത് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ മാർത്ത ദേ ആദ്യമായിട്ട് സംസാരിച്ചു. അവൾ എന്താ പറഞ്ഞെന്നറിയോ? Good bye Margalo. ഇത് കേട്ട് നമ്മുടെ ലിറ്റിൽ ഫാമിലി ഏ നമ്മുടെ മോള് സംസാരിച്ചു എന്ന് അമ്പരപ്പോട് കൂടി നോക്കി, ഏ മോള് സംസാരിച്ചേ എന്നും പറഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി വീടിനകത്തേക്ക് കയറി പോകുന്ന ഒരു സീനോട് കൂടിയിട്ടാണ് നമ്മുടെ Stuart Little 2 എന്ന രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മനോഹരമായിട്ടുള്ള നമ്മുടെ സ്റ്റുവർട്ട് ലിറ്റിൽ ഫ്രാഞ്ചൈസിയിൽ പെട്ട രണ്ടാമത്തെ മൂവി അവസാനിക്കുന്നത്. സോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവി സ്റ്റുവർട്ട് ലിറ്റിലിന്റെ നമ്മുടെ ഈ ക്യാരക്ടറിനെ ഒന്നും നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരിക്കില്ലല്ലേ, കൂട്ടുകാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ എത്ര പേര് സ്റ്റുവർട്ട് ഫാൻസ് ആയിട്ടുള്ളവരെ നമ്മുടെ വീഡിയോ കണ്ടു എന്നുള്ളത് ജസ്റ്റ് കമന്റ്സ് ആയിട്ട് പറയൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണമെങ്കിൽ പേരുകൾ കമന്റ് ആയിട്ടിടുക. ബർത്ത്ഡേ വിഷസുകൾ അറിയിക്കണമെങ്കിൽ ബർത്ത്ഡേയുടെ വൺ വീക്ക് മുൻപായിട്ട് നിങ്ങളെ ബർത്ത്ഡേ എന്നാണെന്നും ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേരെന്താണെന്നും കമന്റ് ആയിട്ട് പറയാം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെക്ക് ചെയ്യുമ്പോൾ വീഡിയോയുടെ ഔട്ട്രോ സെക്ഷൻ, അതായത് നമ്മൾ എക്സ്പ്ലെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഔട്ട്രോ പറയുന്നില്ലേ, ഈ ഒരു ഔട്ട്രോ സെക്ഷനിലായിരിക്കും നമ്മൾ ഹായ് പറയുന്നതും ബർത്ത്ഡേ വിഷസുകൾ അറിയിക്കുന്നതും. സോ കൂട്ടുകാർ ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമ്മളോട് പറയാട്ടോ. കാരണം കുറേ കൂട്ടുകാർ നമ്മൾ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ അവർ ചിലപ്പോൾ ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് അറിയത്തില്ല, വീഡിയോ കാണുന്നില്ലേ, അതോ ഇനി അവിടെ അതുവരെ കാണാത്തതാണോ, നിങ്ങൾ കാണാതെ കേൾക്കാതെ പോകുന്നതാണെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മളോട് പറയാറുണ്ട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വരുന്ന എല്ലാ പേരുകളും പറയാറുണ്ട് കേട്ടോ, എല്ലാം നോട്ട് ചെയ്ത് വെച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
പിന്നെന്താ, വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ലല്ലോ. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ജെന്യുവൻ ആയി തന്നെ നമ്മളോട് ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കിട്ടുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അതൊക്കെ നമുക്ക് അറിയുള്ളൂ. അല്ലാതെ നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് എന്നും ചെയ്യുന്ന കൂട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ആർക്കായാലും ബോറടിക്കില്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എന്തൊക്കെ വ്യത്യാസങ്ങൾ നമ്മുടെ വീഡിയോയിൽ വരുത്തണമെന്ന് തോന്നുന്നുണ്ടോ? അതായത് ചിലവർക്ക് നമ്മുടെ സ്പീഡ് കൂടുതലാണെന്ന് തോന്നും, ചിലപ്പോൾ കുറവാണെന്ന് തോന്നും, പറയുന്ന രീതി കൊള്ളത്തില്ല എന്ന് തോന്നും, പറയുന്നത് മനസ്സിലാവാതിരിക്കാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് നമ്മളോട് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ മൂവി സജഷൻസ്, സീരീസ് സജഷൻസ്, അപ്പം ഇതൊക്കെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ആനിമേഷൻ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ടാറ്റാ, ബൈ.